നോമ്പ് തുറക്കുന്ന ടൈമിലേക്കും അതുപോലെ ഈവനിങ്ങിൽ സ്നാക്സ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പിസ്സ പത്തിരിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, എന്നാലും അപാര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് പത്തിരി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് അര കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പിസ്സ പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ് ഒറിഗാനോ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് നമുക്കൊന്നിച്ച് ഒഴിച്ചു കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. നമ്മൾ നേരെ കട്ടില്ലാത്ത ദോശ ചുട്ടെടുക്കൂലേ മൈദയുടെ, ആ ഒരു സെയിം ദോശ തന്നെയാണ് നമുക്കിതിലേക്കും വേണ്ടത്. അപ്പോൾ ആ മാവ് ഈ ഒരു തിക്നെസ്സിലാട്ടോ ആക്കി എടുത്തിട്ട് അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് നമുക്ക് ഓരോ തവി മാവായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് അങ്ങ് ഓവർ ചൂടാക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചുറ്റിച്ച് എടുക്കാൻ കഴിയൂല, പെട്ടെന്ന് അങ്ങ് അത് സെറ്റായി പോകും. അപ്പോൾ ഓവറായി ചൂടാക്കാണ്ട് പെട്ടെന്ന് ഒഴിക്കുക. അതുപോലെ വേഗം ചുറ്റിയെടുക്കുക കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് അല്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റായിട്ട് വരട്ടെ. അതൊന്ന് സെറ്റായിട്ട് വന്നാൽ പതുക്കെ ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് സെക്കൻഡ് വെച്ചാൽ മതി. അപ്പോഴേക്കിന് ആ ഭാഗം ഒന്ന് സെറ്റായിട്ട് കിട്ടുക. അപ്പോൾ അതാ ഇതിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതിക്ക് തന്നെ അങ്ങ് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ദോശ ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ദോശയാണ് കേട്ടോ ആ ഒരു മാവ് വെച്ച് ഞാൻ ചുട്ടെടുത്തിട്ടില്ല. ഇതുപോലെ നേരി ദോശയാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഇതിവിടെ സെറ്റായി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു നാല് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മുട്ടയിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. അത് അതിൻ്റെ കൂടെ തന്നെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലിപ്പോൾ ചെറിയ പാലാണ്. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഏതിലാണോ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക കേട്ടോ. ഇനി താഴ്ഭാഗത്ത് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നേരത്തെ ചുട്ട് വെച്ചിട്ടുള്ള ആ ഒരു ദോശയിൽ നിന്ന് ഒരു ദോശ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ ഫുള്ളായിട്ട് അങ്ങ് ഡിപ്പ് ചെയ്തെടുക്കുക ഇതുപോലെ. അതിനുശേഷം നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് സെയിം ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് പിസ്സയുടെ സോസാണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് നോക്കി ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലിയ ഉള്ളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കം, മൂന്ന് കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, യെല്ലോ, റെഡും ഗ്രീനും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആ ക്യാപ്സിക്കം ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുനാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അത് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മൊസറല്ല ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഓവറാക്കിയിട്ടിടില്ല, ഒരു നോർമൽ രീതിക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഒരു ദോശ എടുക്കുക, വീണ്ടും അതിൻ്റെ മുകളിൽ വെക്കുക. നമ്മൾ എന്താണോ നേരത്തെ ചെയ്തത് സോസും ആ ഒരു വെജിറ്റബിൾസും ചിക്കനും പിന്നെ ചീസും അതുപോലെ ഒറിഗാനും ചില്ലി ഫ്ലേക്സും മിക്സും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു അഞ്ച് ദോശയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ലാസ്റ്റ് ചിക്കൻ്റെ പീസും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരേപോലെ നമ്മൾ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ബാക്കി വന്നിട്ടുള്ള എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് നമുക്കിങ്ങനെ സ്റ്റി ഒട്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മുട്ടയുടെ മിക്സ് ഇതുപോലെ സൈഡിൽ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിലും കുറച്ച് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫുള്ളായിട്ട് മുകൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും അതുപോലെ ഒറിഗാനും ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാനിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ പാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോൾസൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ച് ഒരു ഹോൾസ് ഒന്ന് അടച്ച് കൊടുക്കണേ. ഞാനിവിടെ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് കേട്ടോ, ആ ഒരു ടൈം കൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടും. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടുക. അത്രയും ടൈം വെച്ചാൽ മതി.
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിന് തന്നെ സൈഡൊക്കെ ഇങ്ങനെ നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ ടൈം വെച്ചാലൊക്കെ ചിലപ്പോൾ അടിഭാഗമൊക്കെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് പോകും. മുട്ടല്ലേ പെട്ടെന്ന് ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്നങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി എന്താ ഞാനിവിടെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാണ്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ അങ്ങ് അതിലേക്ക് മറിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു പ്ലേറ്റും കൂടെ ഇതുപോലെ വെച്ചിട്ട് അങ്ങ് കമഴ്ത്തിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് ടൈമിംഗ് ആട്ടോ. ഏകദേശം പത്ത് മിനിറ്റ് തന്നെ മതി. അപ്പോഴേക്കും തന്നെ നല്ല പോലെ ഇതുപോലെ സെറ്റായിട്ട് കിട്ടുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് അങ്ങ് സെർവ് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് എന്നാലും ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സ പത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.